എന്നെ നീ അറിയുന്ന പോലോമനെ നിന്നെ ഞാനും അറിയുന്നു മേൽക്കുമേൽ. നാം ഇരുവരജ്ഞാതരായത്ര നാൾ കാലരാശി തമസിലിരുന്നവർ. എന്നെ നീ അറിയുന്ന പോലോമനെ നിന്നെ ഞാനും അറിയുന്നു മേൽക്കുമേൽ. നാം ഇരുവരജ്ഞാതരായത്ര നാൾ കാലരാശി തമസിലിരുന്നവർ. ഇന്നു നീ എൻ്റെ ഓർമ്മത്തിളക്കമായി അന്യമാക്കുന്നു സങ്കടപ്പാടുകൾ. ജീവനിട്ടുണരുന്ന പ്രണയത്തിൻ കാവ്യകേളിയിൽ നമ്മൾ തുടിക്കുന്നു. ഇന്നു നീ എൻ്റെ ഓർമ്മത്തിളക്കമായി അന്യമാക്കുന്നു സങ്കടപ്പാടുകൾ. ജീവനിട്ടുണരുന്ന പ്രണയത്തിൻ കാവ്യകേളിയിൽ നമ്മൾ തുടിക്കുന്നു. നിത്യവും നിന്റെ വാക്കിൻ മുനകളിൽ സത്യമാമെന്നെ ഞാനറിയുന്നടോ. കഷ്ടകാലക്കുരുക്കുകളൊക്കവേ ഇഷ്ടവാക്കാലഴിച്ചെടുക്കുന്നു നീ. നിത്യവും നിന്റെ വാക്കിൻ മുനകളിൽ സത്യമാമെന്നെ ഞാനറിയുന്നടോ. കഷ്ടകാല കുരുക്കുകളൊക്കവേ ഇഷ്ടവാക്കാലഴിച്ചെടുക്കുന്നു നീ. നിന്റെ നിശ്വാസധാരയിലൊക്കവേ എൻ്റെ ശ്വാസമുണ്ടെന്നറിയുന്നു ഞാൻ. നിന്റെ കൈവിരൽ സ്പർശമെന്നാലതിൽ എൻ്റെ നാടിമിടിപ്പു സുനിശ്ചിതം. നിന്റെ നിശ്വാസധാരയിലൊക്കവേ എൻ്റെ ശ്വാസമുണ്ടെന്നറിയുന്നു ഞാൻ. നിന്റെ കൈവിരൽ സ്പർശമെന്നാലതിൽ എൻ്റെ നാടിമിടിപ്പു സുനിശ്ചിതം. കാലിടറി പതിക്കുന്ന നേരമെൻ കാതിലേക്കു മന്ത്രാക്ഷരം പോലവേ ഓമനേ നിൻ കരൾ തുടിപ്പിൻ ബലം കൂടെയുണ്ടു സമാശ്വസിപ്പിക്കുവാൻ. കാലിടറി പതിക്കുന്ന നേരമെൻ കാതിലേക്കു മന്ത്രാക്ഷരം പോലവേ ഓമനേ നിൻ കരൾ തുടിപ്പിൻ ബലം കൂടെയുണ്ടു സമാശ്വസിപ്പിക്കുവാൻ. നമ്മളിക്കാല സന്ധിയിൽ അന്യോന്യമൊന്നു കാണാതെ പോയിരുന്നെങ്കിലോ എന്നിൽ നീ പിന്നെ നിന്നിൽ ഞാൻ എന്നുള്ളൊരേകഭാവം പൊരുളാർന്നു കാണുമോ? നമ്മളിക്കാലസന്ധിയിൽ അന്യോന്യം ഒന്നു കാണാതെ പോയിരുന്നെങ്കിലോ എന്നിൽ നീ പിന്നെ നിന്നിൽ ഞാൻ എന്നുള്ളൊരേകഭാവം പൊരുളാർന്നു കാണുമോ?